അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, pandikkadkunjan എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, അദ്ദേഹം ലക്കി ഡ്രോ നടത്തി അഥവാ ഭാഗ്യക്കുറി നടത്തി ജനങ്ങളെ കബളിപ്പിച്ചു എന്ന നിലക്കുള്ള ഒരു ചർച്ചയാണല്ലോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ ചൂടുപിടിച്ച നിലക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ, ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ, കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. വഞ്ചിക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കേണ്ടതാണ്. ആ ചർച്ച ആ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു ചർച്ച കണ്ടപ്പോൾ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണം എന്നാഗ്രഹിച്ചതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ സമയത്ത് വന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പണമുണ്ടാക്കണം എന്ന് ചിന്തിക്കുന്നവരോടല്ല. ആരെങ്കിലുമൊക്കെ കബളിപ്പിച്ചാലും തട്ടിപ്പ് നടത്തിയാലും അധ്വാനിക്കാതെ ആരുടെയെങ്കിലുമൊക്കെ സമ്പത്ത് തട്ടിയെടുത്താലും കുഴപ്പമില്ല, ഞങ്ങളെ കാര്യം നടക്കണം എന്ന് ചിന്തിക്കുന്നവരോടല്ല ഈ പറയുന്നത്. മറിച്ച് ഹലാലും ഹറാമും ഒക്കെ പരിഗണിക്കുന്ന ഇസ്ലാമിനോടൊക്കെ കൂറുള്ള ആളുകളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള പാവങ്ങളും ഇത്തരം സംഗതികളിൽ ചിലപ്പോൾ അറിയാതെ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്, പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ചില മുസ്ലിമീങ്ങളോട് വളരെ ഗൗരവത്തോടുകൂടെ ഇങ്ങനെയുള്ള ഈ നിലക്കുള്ള നറുക്കെടുപ്പും ഭാഗ്യക്കുറിയുമൊക്കെ അതിൻ്റെ പ്രൊമോഷനുമായി വരുന്ന ഇത്തരം യൂട്യൂബർമാർ, ഇയാൾ മാത്രമല്ല, ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഒരു സ്ഥലം, ആ സ്ഥലത്ത് നിങ്ങൾക്ക് ലഭിക്കും ഒരേക്കറ സ്ഥലം, ഇതാ മനോഹരമായ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരും. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു കൂപ്പൺ എടുത്താൽ മതി. അതല്ലെങ്കിൽ വലിയൊരു ബംഗ്ലാവ്, വലിയൊരു വീട്, ആ വീട് നിങ്ങൾക്ക് ലഭിക്കും, അതുകൊണ്ട് നിങ്ങളിതിൽ സഹകരിക്കണം. ഈ വീട്ടുകാരനാകെ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, കടക്കണിയിലായിരിക്കുകയാണ്, അദ്ദേഹത്തെ സഹായിക്കണം, ഒരു നൂറ് രൂപയുടെ കൂപ്പൺ എടുത്താൽ മതി, നിങ്ങൾക്ക് ഈ വലിയ വീട് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നിലക്കുള്ള സംഗതികളുണ്ടല്ലോ. ഇതിലൊക്കെ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന, കൂപ്പൺ എടുക്കുന്ന മുസ്ലിമീങ്ങളോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് ലോട്ടറിയാണ്. ഇത് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ്. ലോട്ടറിയും ചൂതാട്ടവുമൊക്കെ ഇന്ന് വേഷപ്പകർച്ച സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിലെത്തുന്നത്. അതിന്ന് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ അത് ലോട്ടറിയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിലൊരിക്കലും പങ്കെടുക്കാൻ പാടില്ല, കൂപ്പൺ എടുക്കാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടാണ് ലോട്ടറിയെ ഇസ്ലാം നിഷിദ്ധമാക്കിയത്? അതിൽ ചൂഷണമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. ഖുർആൻ ലോട്ടറിക്ക് പ്രയോഗിച്ച പദം മൈസിർ എന്നാണ്. എന്താ മൈസിർ എന്ന് പറഞ്ഞാൽ? അധ്വാനിക്കാതെ മറ്റൊരുത്തൻ്റെ കീശയിൽ കിടക്കുന്ന ധനം തന്ത്രപരമായി നേടിയെടുക്കുന്ന ചില തന്ത്രങ്ങൾക്കാണ്, അതല്ലെങ്കിൽ തന്ത്രപരമായി നേടിയെടുക്കുന്നതിനാണ് മൈസിർ എന്ന് പറയുന്നത്. ഈ പരിപാടികളൊക്കെ അതിൽപ്പെട്ട സംഗതിയാണ്. ഈ ഇരുന്നൂറ്റമ്പതിൻ്റെ ആയിരത്തിൻ്റെയും രണ്ടായിരത്തിൻ്റെ ഒക്കെ കൂപ്പണമായി ഈ നിലക്കുള്ള പല ആളുകളും നമ്മുടെ മുമ്പിൽ വരുന്നുണ്ടല്ലോ. അതൊക്കെ ലോട്ടറിയുടെ മറ്റൊരു രൂപമാണ്. ഒരിക്കലും അതിൽ നമ്മൾ തലവെച്ച് കൊടുക്കേണ്ടതില്ല എന്നാണ് അതിനെ സംബന്ധിച്ച് ഒന്നാമതായി പറയാനുള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ ചില ആളുകളൊക്കെ വിചാരിക്കും, അതല്ല, അതൊരു പാവപ്പെട്ട ആളെ സഹായിക്കാനല്ലേ, ഒരാൾ ബുദ്ധിമുട്ടിയല്ലേ, കടക്കണിയിൽപ്പെട്ടതല്ലേ എന്നുള്ള ന്യായവാദങ്ങളൊക്കെ ചില ആളുകൾക്കുണ്ടാവും. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ വേറെ സംവിധാനങ്ങളുണ്ടല്ലോ. ഇത് തനിച്ച ചൂഷണമാണ്. ആ ചൂഷണത്തിൻ്റെ പുറമെ ഇതിൽ ടിക്കറ്റ് എടുക്കുന്നവരെ വീണ്ടും കബളിപ്പിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുമ്പോൾ അത് ചൂഷണത്തിൻ്റെ മേൽ ചൂഷണമായി.
അതിനാണ് നമ്മളിങ്ങനെ തലവെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, ഇങ്ങനെയുള്ള സംഗതിയുടെ പിറകിൽ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമുക്ക് പോകാൻ കഴിയില്ല. ഇനി ഇതൊക്കെ വലിയ ചാരിറ്റിയാണ്, സഹായമാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലോ, അത്തരക്കാരോട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. കാരണം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾക്കിടയിൽ ഒരു ലോട്ടറി നിലനിന്നിരുന്നു. ആ ലോട്ടറി നിഷിദ്ധമാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അത് പാടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആനിൽ വചനം അവതരിപ്പിക്കപ്പെട്ടത്. ഏതായിരുന്നു ആ ലോട്ടറി? ചെറിയ നിലയ്ക്ക് ഞാനൊന്ന് പറഞ്ഞുതരാം. കുറച്ച് അറബികൾ ചേർന്നിട്ട് ഒരൊട്ടകത്തെ കൊണ്ടുവരും. എന്നിട്ട് ആ ഒട്ടകത്തെ അവരറുക്കും. അറുത്തതിന് ശേഷം അവരെന്ത് ചെയ്യുന്നു? ആ ഒട്ടകത്തിൻ്റെ മാംസം ഇരുപത്തിയെട്ട് ഓഹരിയാക്കി മാറ്റും. അതിനുശേഷം അവർ നറുക്കെടുപ്പ് നടത്തും. എങ്ങനെ നറുക്കെടുക്കുക എന്നറിയോ? പത്ത് അമ്പുകോലുകൾ കൊണ്ടുവരും. അമ്പുകോലുകൾ, ആ അമ്പുകോലുകളിൽ ഓരോന്നിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ, ഏഴ് അമ്പുകോലുകളിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള നമ്പർ ഇടും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. മൂന്ന് അമ്പുകോലുകളിൽ സീറോ എന്ന് രേഖപ്പെടുത്തും, പൂജ്യം എന്ന് രേഖപ്പെടുത്തും. എന്നിട്ട് ഈ പത്ത് അമ്പുകോലുകളും ഒരു ഉറയിലിട്ടിട്ട് കുലുക്കിയിട്ട് ഒരാളെ പേര് പറഞ്ഞു ഒരു ഒരു അമ്പുകോലെടുക്കും. അപ്പോൾ അതുമേ എത്രയാണോ നമ്പർ ഉള്ളതെങ്കിൽ അത്ര വിഹിതം അയാൾക്ക് കൊടുക്കും. ഇങ്ങനെ ഈ ഓരോരുത്തരുടെ പേര് പറഞ്ഞു ഇങ്ങനെ എടുക്കും. പൂജ്യം കിട്ടിയ ആളുകൾ എന്ത് ചെയ്യും? അവർക്ക് മാംസം ഉണ്ടാവില്ല. അവർക്ക് ആ മൂന്ന് പേര് ഈ ഒട്ടകത്തിൻ്റെ എത്രയാണോ വില അത് അവരാണ് വഹിക്കേണ്ടത്. അവർക്ക് മാംസം കിട്ടൂല. ഇനി ഈ മാംസം കിട്ടിയ ആളുകൾ എന്താ ചെയ്യാന്നറിയോ? ഇത് വീട്ടിൽ കൊണ്ടുപോകല്ല ചെയ്യുക. മക്കയിലുള്ള സാധുക്കളായ പാവപ്പെട്ട ആളുകൾക്ക് ആ മാംസം വിതരണം ചെയ്യും. കുറച്ചൊക്കെ മനുഷ്യ പറ്റുള്ളൊരു സംഗതിയായിരുന്നു. പക്ഷേ അതിലും ചൂഷണമുണ്ട് എന്നതുകൊണ്ട് ഇസ്ലാം അതിനെ വിരോധിക്കുകയാണ് ചെയ്തത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, ഇത് സഹായിക്കലല്ലേ എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾ ഇസ്ലാം എന്താണെന്ന് ശരിക്കും പഠിക്കണം. മുസ്ലിം നാമധാരികൾ പഠിക്കണം. അവരാണ് പലപ്പോഴും ഇതിൻ്റെ പ്രൊമോട്ടർമാർ, അവരാണ് ഇതിൻ്റെ ടിക്കറ്റും കൂപ്പണുമൊക്കെ എടുക്കുന്നത്. അത്തരക്കാരാണ് ഇതിൽ മുന്നോട്ട് വരുന്നത്. കടുത്ത ചൂഷണമാണ് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ്. അതിൽ വരെ ചൂഷണം. അപ്പോൾ ഒരു തരിമ്പ് പോലും ചൂഷണം ലോകത്ത് ഉണ്ടാകരുത് എന്നാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. അത് നിഷിദ്ധമാണെങ്കിൽ ഈ നടക്കുന്ന പരിപാടികൾ ആയിരം വട്ടം നിഷിദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെ ആരോടാ പറയുന്നത്? ഇത് കണ്ടിട്ട് ആർക്കും വിരൽ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മതപരമായ നിയമങ്ങൾ കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങളോടാ പറയുന്നത്. അതല്ലാതെ എങ്ങനെയും പൈസ ഉണ്ടാക്കാന്ന് ചിന്തിക്കുന്ന, ഹറാമോ ഹലാലോ ഒന്നും പ്രശ്നമല്ല എന്ന നിലക്ക് വ്ളോഗ് ചെയ്യുന്ന, ആ നിലക്ക് എന്ത് കണ്ടന്റും ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നവരോടല്ല പറയുന്നത്. ഇതിലൊക്കെ ഇപ്പം എണ്ണായിരം ആളുകൾ അല്ലെങ്കിൽ ഒമ്പതിനായിരം ആളുകൾ എന്നൊക്കെ പറഞ്ഞ് അതിൽ കൂപ്പൺ എടുത്തിട്ടില്ലേ? അതിൽ മുസ്ലിമീങ്ങളായ കുറച്ചൊക്കെ ഇസ്ലാമിനെ കുറിച്ച് ബോധമുള്ള ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാവങ്ങൾ പെട്ടുപോയിട്ടുണ്ടാവില്ലേ? അവരോടാ പറയുന്നത് പാടില്ല. എന്തുകൊണ്ടാണ് ലോട്ടറി പാടില്ല എന്ന് ഇസ്ലാം പറഞ്ഞത്? അതിന് പ്രധാനമായും പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം അതിൽ പാവങ്ങളുടെ പൈസ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നത് തന്നെയാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അതല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ടിക്കറ്റ് എടുക്കുമ്പോൾ എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് അത് ശരിയല്ല, ഒരുപാട് ആളുകളുടെ ക്യാഷ് അതിലൂടെ നഷ്ടമാകുന്നുണ്ട്. രണ്ടാമത്തെ കാരണം, അധ്വാനിക്കാതെ പൈസ ഉണ്ടാക്കാം, ക്യാഷ് ഉണ്ടാക്കാം എന്ന തൃഷ്ണ മനുഷ്യനിൽ വളർത്തുകയാണ് ലോട്ടറി ചെയ്യുന്നത്.
ഇതെനിക്ക് കിട്ടും, അല്ലെങ്കിൽ അടുത്ത അടുത്ത ടിക്കറ്റിൽ കിട്ടും, അല്ലെങ്കിൽ അടുത്തതിൽ കിട്ടും, ആ വീട് എനിക്ക് കിട്ടും, ആ സ്ഥലം എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ച് ഈ ടിക്കറ്റ് കൊടുത്ത് ഇങ്ങനെ പോകും, ബിഗ് ടിക്കറ്റ്, അങ്ങനെ പല സംഗതികളുണ്ടല്ലോ. അങ്ങനെ അവസാനം ഇയാളുടെ കുടുംബത്തിനും മക്കൾക്കും ചെലവഴിക്കേണ്ട ധനം ഇങ്ങനെ ഈ ഒരു സ്വപ്നലോകത്ത് ഇയാളിങ്ങനെ ജീവിക്കും, വ്യാമോഹങ്ങളുമായി ജീവിച്ച് അങ്ങനെ സമൂഹത്തിൽ അതുകൊണ്ട് പ്രശ്നമുണ്ടാകും, തൊലഞ്ഞു പോകും, സമ്പത്ത് വെറുതെ നഷ്ടപ്പെട്ടു പോകും എന്നതുകൊണ്ട് ഇസ്ലാം കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് അവിടെ. മൂന്നാമത്തെ സംഗതി, ഈ പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥ ഉണ്ട്, ഒരു പ്രാപഞ്ചിക വ്യവസ്ഥ. അതെന്താണെന്നറിയോ? അധ്വാനിച്ചിട്ടാണ് ഒരാൾ സമ്പത്ത് ഉണ്ടാകേണ്ടത് ഉണ്ടാക്കേണ്ടത്. ആ പ്രാപഞ്ചിക വ്യവസ്ഥയെ തന്നെ തകർക്കുകയാണ്. അധ്വാനിക്കാതെ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഈ നിലക്കുള്ള സംഗതികൾ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, ഖുർആൻ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞ ശ്രദ്ധേയമായൊരു കാര്യം എന്താണെന്നറിയോ? ഈ മദ്യവും ചൂതാട്ടവും ഒക്കെ നിങ്ങൾക്കിടയിൽ ശത്രുതയും പ്രശ്നങ്ങളുണ്ടാക്കും. ശരി തന്നെയല്ലേ അത്? ചിന്തിക്കാൻ ആളുകൾക്ക് വക നൽകുന്ന സംഗതിയല്ലേ അത്? ഇപ്പം ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ലഹളയാണ്. അപമാനിക്കപ്പെടും, പ്രശ്നങ്ങളുണ്ടാകും, അടിപിടി ഉണ്ടാകും, ശത്രുതാ മനോഭാവം ഉണ്ടാവും. ഇപ്പൊ ഈ ഒരു ലോട്ടറിയുടെ പേരിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന തല്ല് നമുക്കറിയില്ലേ? ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാണ്. ലഹരിയും ലോട്ടറിയൊക്കെ ഒന്നിച്ചാണ് ഖുർആൻ പറഞ്ഞത്, മദ്യവും ലോട്ടറിയൊക്കെ. ഇതൊക്കെ പൈശാചികമാണ്. പിശാച് മനുഷ്യരെ ഭിന്നിപ്പിക്കാനും പ്രശ്നമുണ്ടാക്കാനുമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി മാത്രമല്ല, ഇതൊക്കെ കിട്ടിയെന്ന് വിചാരിച്ചോ, ഇത് കിട്ടിയാൽ ഈ ധനം കൊണ്ട് വല്ല ബർക്കത്തുണ്ടാവുമോ? ഒരു ഖൈറുണ്ടാവില്ല, ഒരു ബർക്കത്തുണ്ടാവില്ല, ജീവിതത്തിൽ ഒരു നന്മയുണ്ടാവില്ല, അതുകൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം സംഗതികൾ ഇന്ന് വ്യാപകമായതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളോട് പറയാൻ, ഇതിൻ്റെ പിന്നാലെ പോകരുത്, ദയവ് വിചാരിച്ച് പോകരുത്. ഇത് ഹറാമായ ധനമാണ്. ഈ ഒരു ഇടപാട് ഒരിക്കലും ഹലാലല്ല. ഇതിനൊക്കെ കൃത്യമായ കാരണങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഗതി പറയുന്നത്. ചെയ്യുന്നവർ ചെയ്തോട്ടെ, അവരെ പറഞ്ഞ് നന്നാക്കാനൊന്നും നമുക്ക് കഴിയില്ല. പക്ഷേ അള്ളാൻ്റെ ദീനിനോട് കൂറുള്ളവരോടാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അതിൽ ചൂഷണോ കബളിപ്പിക്കലോ വഞ്ചനയോ നടന്നിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് അത് വേറെ വഴിക്ക് ചർച്ച ചെയ്യപ്പെടട്ടെ എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.